ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. വണ്ടി പോകാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റായി കൊണ്ടിരിക്കുകയാണ്. വണ്ടിയിലേക്കൊന്ന് കയറാം. അപ്പം ഇന്ന് വന്നതാ ഈ ഒരു charger, DC to AC converter എന്നൊക്കെയാണ് ഇതിന് പറയുക, പല പേരിലും പറയുന്നുണ്ട്. ഈ ഒരു ചാർജർ ഞാൻ വാങ്ങിയതാണ്. ഇതിന് 700 ഉറുപ്പ്യായി. പല സ്ഥലത്തും വില കൂടുതലും കുറവൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ടാവും. ഇതിൻ്റെ മുകളിൽ എത്ര MRP 1175 രൂപ എങ്ങാണ്ടാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം വാങ്ങിച്ചത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഈ സാധനം. നമ്മളെ യാത്രക്കിടയിൽ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ ഒരു USB ചാർജറും ഉണ്ട്. അപ്പോൾ ഇതിൽ ഒരു USB ചാർജറുണ്ട്, പിന്നെ അതേപോലെ ഒരു സ്വിച്ച് വരുന്നുണ്ട്, പിന്നെ രണ്ട് സാധാ പ്ലഗ്, മൊബൈല് ക്യാമറ ഒക്കെ ചാർജ് ചെയ്യാനുള്ളൊരു സംവിധാനം കൂടിയാണ് കാണുന്നത്. പിന്നെ ഈ രണ്ട് വയറ് ബാറ്ററിയിലേക്ക് ഡയറക്റ്റ് കൊടുത്താൽ മതി, എന്നാലിത് വർക്കായിക്കോളും. സ്വിച്ച് ഓൺ ആയി കഴിഞ്ഞാൽ വർക്കായിക്കോളും. പിന്നെ ഇത് സെറ്റ് ചെയ്യാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഡ്രൈവർ സീറ്റിൻ്റെ ബാക്കിലായിട്ട് ഇങ്ങനെ ഈ സീറ്റിൻ്റെ അവിടെ സെറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ആകുമ്പം ബാക്കിലാണ് കിടക്കയും സംവിധാനമൊക്കെ, കിടക്കാനുള്ള സംവിധാനമൊക്കെ ബാക്കിലാണ് സജ്ജീകരിക്കുന്നത്. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്തും മൊബൈൽ ചാർജ് ചെയ്തിടാനൊക്കെ ഒരു സംവിധാനം. ഇതിൻ്റെ ഇത് വെക്കുന്നതിൻ്റെ നേരെ താഴെ ഈ ഭാഗത്തായിട്ട് ഒരു ഡ്രോ ഇങ്ങനെ അടിക്കണം. റെക്സിനോണ്ടൊരു സംഭവം അടിച്ചു കഴിഞ്ഞാൽ മൊബൈലാണെങ്കിലും ഒക്കെ അതിൽ പോക്കറ്റിൽ ഇറക്കി വെക്കുന്ന പോലെ ഇറക്കി വെക്കുക. ഒരു പോക്കറ്റ് ഇവിടെ അടിച്ചു കഴിഞ്ഞാൽ, അപ്പം അങ്ങനെ അടിക്കണമെന്നാണ് വിചാരിക്കുന്നത്. മുകളിൽ ചാർജർ ഇങ്ങനെ കൊടുക്കുക, താഴെ ഒരു പോക്കറ്റ് അടിച്ചു കഴിഞ്ഞാൽ ആ പോക്കറ്റിൽ മൊബൈലൊക്കെ ഇറക്കി വെക്കാം. ഇതിവിടെ സ്ക്രൂ ചെയ്യുക. നേരെ എന്ത് ചെയ്യാം, ഇതിൻ്റെ കണക്ഷൻ ബാറ്ററിയിലേക്ക് നേരെ താഴെ തന്നെയാണ് ബാറ്ററി വരുന്നത്. അപ്പോൾ സീറ്റൊക്കെ കീറിയിട്ടുണ്ട്, അതിനൊരു കവർ അടിക്കണം. കർട്ടൻ അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കർട്ടൻ അടിക്കുന്ന നേരം അവിടെ സീറ്റിനൊരു കവറും കൂടി അടിക്കും, അല്ലെങ്കിൽ മഴ നനഞ്ഞാലൊക്കെ സീറ്റിൻ്റെ ഉള്ളിൽ വെള്ളം ആവും. അപ്പോൾ ഇതാണ് നിലവിലിപ്പോൾ അപ്ഡേഷൻ. എന്തായാലും ഡിസംബറിൽ നമ്മൾ യാത്ര തുടങ്ങും, ഡിസംബറിൽ യാത്ര പോകും. സാമ്പത്തികമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പം നമ്പർ പ്ലേറ്റ് അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. ഇത് ഈ നമ്പർ പ്ലേറ്റ് പറ്റില്ല, IND number plate തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അത്രയാണ് പറയാനുള്ളത്. ചെറിയൊരു വീഡിയോ ആണ്. Okay, thanks for watching video.